ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കാണുന്നത് മെട്രോ സ്റ്റേഷനാണ്, ദുബായിലെ മാക്സ് മെട്രോ സ്റ്റേഷനാണ്. അപ്പോൾ നമ്മൾ മാക്സ് മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് സബീൽ പാർക്ക് സൈഡിലേക്കാണ് വരുന്നത്. ഇവിടെ സബീൽ പാർക്ക് ഉണ്ട്. ആ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ കണ്ടോ, ഒരുപാട് നല്ല അടിപൊളി ബിൽഡിങ്ങുകളൊക്കെ കാണാം. ഈ ബിൽഡിങ്ങിന് താഴെ ഒരു ഫുട്പാത്ത്, നമുക്ക് നടക്കാനുള്ള ഒരു സ്ഥലമുണ്ട്. അതിലൂടെ ഇങ്ങനെ മുന്നോട്ട് പോവുക. അപ്പോൾ നമ്മൾ പോകുന്നത് അവിടെ കാണുന്നില്ലേ, ദുബായിലെ മറ്റൊരു അത്ഭുതമാണ് dubaiframe, അത് കാണാനാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ കുറച്ച് മുന്നോട്ട് വന്നു. ഞാനിപ്പോൾ സബീൽ പാർക്കിന് ചുറ്റുഭാഗത്തുള്ള ഒരു സിന്തറ്റിക് ട്രാക്കിലൂടെ അങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചുകൂടി ദൂരം പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഫ്രെയിമിലെത്താം. വെയിലാണ്, പക്ഷേങ്കിൽ വെയിലിന് ചൂടൊന്നുമില്ല, കാരണം തണുത്ത കാറ്റുണ്ട്. ഇപ്പോൾ വിൻ്റർ സീസൺ ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ലാത്ത കാലാവസ്ഥയാണ്. അപ്പോൾ വെയിലുണ്ടെങ്കിൽ പോലും അത്രക്ക് ചൂടും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാനിങ്ങനെ ഈ ട്രാക്കിലൂടെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കി അവിടെ എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ കാണുന്നതാണ് dubaiframe കേട്ടോ. ഇതിൻ്റെ എൻട്രൻസാണ് വരുന്നത്. ആളുകളൊക്കെ തന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഉള്ളിലേക്ക് കയറാൻ. ഇതാണ് അതിൻ്റെ എൻട്രൻസ് വരുന്നത്. അപ്പോൾ ഇതാണ് dubaiframe. ഇതിനകത്തേക്കാണ് നമ്മൾ കയറാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങോട്ട് ബസ് സർവീസൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ വന്നിട്ടുള്ള മെട്രോയാണ്. മെട്രോയിൽ ഇറങ്ങി ജസ്റ്റ് നടന്നതാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ എൻട്രൻസ് വരുന്നത്, dubaiframeൻ്റെ എൻട്രൻസ്. ഈ കാണുന്നതാണ് dubaiframe. അപ്പോൾ വീഡിയോ ഇത് കാണുമ്പോൾ നമുക്ക് അത്ര ഹൈറ്റും തോന്നില്ല, പക്ഷെ ഭയങ്കര ഹൈറ്റാണത്. അല്ല, ആ ഒരാളെ വലിപ്പമാണ് ഇപ്പോൾ ഈ കാണുന്നത്. പിന്നെ ഇപ്പോൾ dubaiframeൻ്റെ വലിപ്പമാണത്. ഞാൻ താഴെ നിന്ന് കാണിച്ചു തരാം. അപ്പോൾ നേരെ കയറി വരുമ്പോൾ ഇതാ ആ കാണുന്ന ഒരു welcome to dubaiframe എന്ന് എഴുതി കാണിക്കുന്ന അവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ. റൈറ്റ് സൈഡിൽ ടിക്കറ്റ് കൗണ്ടർ. നമ്മൾ അഡൽട്സിന് 52.50 ദിർഹംസാണ് വരുന്നത്. അത് 52.50 ദിർഹംസാണ് വരുന്നത്. പിന്നെ ചിൽഡ്രൻസ്, അതായത് 3 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് 21 ദിർഹംസും പിന്നെ 3 വയസ്സിന് താഴെയുള്ളവർക്ക് ഫ്രീ ആണ്. അപ്പോൾ ഇതാണ് ടിക്കറ്റ്. 52.50-ൻ്റെ ടിക്കറ്റാണത്. അപ്പോൾ ജസ്റ്റ് ഒരു മണിക്കൂർ അവർ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു മണിക്കൂർ എന്ത് വെയിറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞ്. നമ്മൾ ആദ്യമായിട്ട് വരല്ല, ഞാൻ ആദ്യമായിട്ട് വരികയാണ്. അപ്പോൾ ഓക്കെ, കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് ടിക്കറ്റ് എടുത്ത്. അപ്പോൾ അവർ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട് ഒരു മണിക്കൂറോളം വെയിറ്റ് ചെയ്യണം, പിന്നെ നോ റീഫണ്ടാണെന്ന് പറഞ്ഞ്. അപ്പോൾ എടുത്തിട്ടുള്ളത്. നമ്മളങ്ങനെ അതിനകത്തേക്ക് പോകണം. അവിടെ സെക്യൂരിറ്റി നിൽക്കുന്നുണ്ട്. സെക്യൂരിറ്റിൻ്റെ കയ്യിൽ ടിക്കറ്റ് കാണിച്ചു കൊടുത്ത് നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാം. അപ്പോൾ ടിക്കറ്റും കൊണ്ട് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ ഇവിടെ സെക്യൂരിറ്റി ഉണ്ടാവും. സെക്യൂരിറ്റിൻ്റെ കയ്യിൽ ടിക്കറ്റ് കൊടുക്കുക. അവിടെ നിന്ന് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ പോകുന്നത് കഴിഞ്ഞാൽ നേരെ നമുക്ക് ഈ ഒരു ക്യൂ ഉണ്ടോ, ഇതെല്ലാം അങ്ങോട്ടുള്ള ആളുകളാട്ടോ. ഈ ഇവിടെ വരുമ്പോൾ തന്നെ ഫാൽക്കണ കാണാം. ഒരു ഫാൽക്കണാണത്. എനിക്ക് ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ എൻ്റെ കണ്ണ് മറച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം നമുക്ക് ഫാൽക്കണ വെച്ചിട്ട്. ഈ ഒരു ലൈന് കംപ്ലീറ്റ് ഫ്രെയിമിൽ കയറാമല്ലോ കേട്ടോ. ഫ്രെയിം അവിടെ കിടക്കുന്നത്. അപ്പോൾ അവർ കുറച്ച് കുറച്ച് ആളുകളിങ്ങനെ പറഞ്ഞയക്കാം കേട്ടോ. ഇവിടുന്ന് സെക്യൂരിറ്റി നിൽക്കുന്നുണ്ട്. സെക്യൂരിറ്റി ഒരു നിശ്ചിത ആളുകളെ കണ്ട് പറഞ്ഞയക്കും. അപ്പോൾ അവർ കുറച്ചാൾ മുന്നേ പോയത് ആളുകളത് കഴിയുമ്പോൾ അടുത്ത ലൈൻ ഇവിടെ നിന്ന് വിടും.
അങ്ങനെ നമ്മളെ ഒഴിവായി, നമ്മളെ വിളിച്ചോടന്ന് സെക്യൂരിറ്റിയോടൊന്ന് പോകാൻ പറഞ്ഞ്. അപ്പോൾ ലോകാത്ഭുതങ്ങളിലൊന്നായിട്ടുള്ള dubaiframe കയറാൻ പോവുകയാണ്. ഒരുപാട് നാളത്തെ ആഗ്രഹമാണ്. അപ്പോൾ നമ്മൾ നേരെ അതിന് തൊട്ടടുത്തേക്ക് പോകണം. ഇതിൻ്റെ താഴെ ഭാഗം കേട്ടോ, ഗോൾഡൻ കളറിലൊക്കെ ചെയ്ത് കണ്ട് ഇതിൻ്റെ വലിപ്പം കണ്ടില്ലേ. ഇത് മുകളിൽ നിന്നുള്ള ദൃശ്യം കാണിച്ചു തരുന്നത് താഴേക്ക് നോക്കുമ്പോൾ. അപ്പോൾ അവിടെ നിന്ന് വന്നിട്ട് ഇവിടെ ലൈൻ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ വലിപ്പം കണ്ടില്ലേ.
Dad, you are
അപ്പോൾ അങ്ങനെ ആ ടിക്കറ്റ് സ്കാൻ ചെയ്ത് നേരെ അകത്തേക്ക് കയറി. പിന്നെ ഇവിടെ ഇതാ ഒരു ഫോട്ടോഗ്രാഫറെ കാണുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇവിടെ ബാക്ക്ഗ്രൗണ്ട് ഫ്രെയിമിൻ്റെ ഒരു ഫോട്ടോ ഒക്കെ വെച്ചിട്ട്. ഇപ്പോൾ ഇവിടെ ലൈനുണ്ട് കേട്ടോ, ഇവിടെ ലൈനുണ്ട്. ഇതിൻ്റെ താഴെ ഭാഗമാണ്, ദുബായ് ഫ്രെയിമിൻ്റെ താഴെ ഭാഗമാണ്. അപ്പോൾ അവിടെ നിന്ന് അവരൊരു ഫോട്ടോ എടുത്ത്, ഇതാ കാണുന്ന ഫോട്ടോഗ്രാഫറിന് ഫോട്ടോ എടുത്തിട്ട് നമുക്കൊരു കാർഡ് തന്നിട്ടുണ്ട്. അപ്പോൾ അവസാനം പോകുമ്പോൾ ഫോട്ടോ വാങ്ങിക്കാൻ പറ്റും. പിന്നെ ചാർജസും കാര്യങ്ങളും ഉണ്ടോയെന്ന് അറിയില്ല, നമ്മൾ ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അതുപോലെ തന്നെ ഇതിൽ QR code കൊടുത്തിട്ടുണ്ട്. അതാണ് ഫോട്ടോസിനുള്ള ടിക്കറ്റ്. അപ്പോൾ അവിടെ നിന്ന് വന്ന് വീണ്ടും ഇവിടെ ലൈനാണ്. അപ്പോൾ താഴെ നമ്മളൊരു സ്റ്റെയർ കയറി മുകളിലോട്ട് പോവാണ്.
Welcome. Saeed. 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 This way, please. You go straight from there. You find a lift after this museum to go there.
അപ്പോൾ നേരെ അകത്തേക്ക് കയറുമ്പോൾ ഇവിടെ UAE കുറച്ച് പഴയകാല കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു സ്ക്രീനാണിത്, റൗണ്ട് സ്ക്രീന്. അതിൽ കാണിക്കുന്നുണ്ട് ഇവിടുത്തെ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ.
റൗണ്ട് ഷേപ്പിലുള്ള ഒരു സ്ക്രീനാട്ടോ. ഇതിലിങ്ങനെ അവരുടെ ചരിത്രങ്ങൾ കാണിക്കുന്നു. അവിടെ നിന്ന് കയറി വരുമ്പോൾ ഇവിടെ കണ്ടില്ല, ഈ പഴയ UAE മാതൃകയിൽ ഇവിടെ ഒരു ആംബിയൻസ് അവർ സെറ്റാക്കിയിരിക്കണല്ലോ. പഴയ UAE വീടുകളിലൊക്കെ ആ ഒരു മണ്ണ് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ആ ഒരു ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഒക്കെ ഇതിൽ ഫ്രെയിമിന്റെ അകത്താട്ടോ. അങ്ങനെ വരുമ്പോൾ കണ്ടില്ലേ, അവിടുത്തെ ഒരു പഴയകാല കാര്യങ്ങളും ഡ്രസ്സ് കാര്യങ്ങളൊക്കെ നമുക്കറിയാൻ വേണ്ടിയിട്ടുള്ള കുറേ കാര്യങ്ങൾ, ഇവിടുത്തെ സ്പൈസസും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ കച്ചവടം ഉണ്ടോ, സാഫ്രോൺ ഹെർബ്സ് പറഞ്ഞിട്ടുള്ള ഏരിയ. അങ്ങനെ അവിടെ നിന്ന് അകത്തേക്ക് പോകുമ്പോൾ അവിടെയും സ്ക്രീനുകളും കാര്യങ്ങളും ഉണ്ട്. പഴയ ദുബായ് എയർപോർട്ടാണ് കാണിക്കുന്നത്. പണ്ടത്തെ ദുബായ് എയർപോർട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ദുബായ് പട്ടണങ്ങളും കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത് പണ്ടത്തെ. അങ്ങനെ ഇവിടെ UAE അവരെ പഴയകാല ചരിത്രങ്ങൾ കംപ്ലീറ്റ് ഇവിടെ അവർ കാണിക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ ലിഫ്റ്റ് വഴിയാണ് മുകളിലേക്ക് പോകുന്നത്. അപ്പോൾ ഇതാണ് ദുബായ് ഫ്രെയിമിന്റെ അകത്തെ ഏറ്റവും ടോപ്പിലെ കാഴ്ച കേട്ടോ. കണ്ടില്ലേ, ഇത് താഴെ ഒരു ഗ്ലാസിന്റെ ഭാഗമാണ്, ഓപ്പൺ ആണ്. താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് താഴെ ഭാഗം കാണാം. അപ്പൊ എത്ര ഹൈറ്റിലാണ് ഉള്ളതെന്ന് കാണാം. കണ്ടില്ലേ, ഞാൻ കാണിച്ചു തരാം നമ്മൾ എത്ര ഹൈറ്റിലാണ് നിൽക്കുന്നതെന്ന്. കണ്ടില്ലേ, അത്രയും താഴത്തു നിന്നാണ് നമ്മൾ കയറി വന്നത്. ഇതിന്റെ ഹൈറ്റ് നമ്മൾ നേരത്തെ നിന്ന ആ സ്ഥലമാണ് കാണുന്നത്. നമ്മൾ നേരത്തെ നിന്ന ആ സ്ഥലമാണ് കാണുന്നത്. നമ്മൾ ലൈനൊക്കെ നിന്നിരുന്ന സ്ഥലമാണ്. കണ്ടില്ലേ, അപ്പൊ എത്ര ഹൈറ്റാണ്. ഇതാണ് അതിന്റെ ഉൾവശം. അടിപൊളി കാഴ്ചയാണ്. അപ്പൊ ദുബായ് ഫ്രെയിമിൽ എന്താ വെച്ചാൽ ഒരു സൈഡ് പഴയ ദുബായും ഒരു സൈഡ് പുതിയ ദുബായും ഉണ്ടോ. അപ്പൊ ഇതാണ് പഴയ ദുബായ്.
ഇത് എത്ര ഹൈറ്റിലാണ് നിൽക്കുന്നത് കേട്ടോ ദുബായിൻ്റെ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര ഹൈറ്റിൽ നിൽക്കുന്നത്. കണ്ടില്ല, വണ്ടികൾ പോകുന്നുണ്ടോ. അപ്പോൾ നമ്മൾ നിൽക്കുന്ന ഹൈറ്റിൽ നിന്നുള്ള വീഡിയോ ആണിത്. അപ്പോൾ ഈ സൈഡ് കംപ്ലീറ്റ് പഴയ ദുബായാണ്. അപ്പോൾ ഫ്രെയിമിൻ്റെ രണ്ട് ഭാഗത്ത് രണ്ട് ദുബായ്കൾ, ഒന്ന് പഴയ ദുബായ്, പിന്നെ അപ്പുറം സൈഡ് പുതിയ ദുബായ്. ഇത് പഴയ ദുബായ് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ കണ്ട പഴയ പഴയ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇനി നേരെ പുതിയ ദുബായിക്ക് ആണെങ്കിൽ നേരെ ആ സൈഡിലാണ്, അപ്പുറത്തെ സൈഡിലാണ് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ അപ്പുറത്തെ സൈഡിലെത്തി. അപ്പുറത്തെ സൈഡിലെത്തുമ്പോഴാണ് പുതിയ ദുബായ് കാണാം. അവിടെ കാണാൻ കഴിയും ബുർജ് ഖലീഫ, അതുപോലെ തന്നെ വലിയ വലിയ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ ഈ ഒരു ഏരിയയിലാണ്. അപ്പോൾ dubaiframe എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡാണ് ദുബായിയുടെ, പഴയകാല ദുബായും പുതിയ ദുബായും കാണുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പ്. നമ്മൾ എത്ര ഹൈറ്റിൽ നിൽക്കുന്നത് കണ്ടില്ലേ? ഇത് ഗ്ലാസിന്റെ ബ്രിഡ്ജാണ് ഇവിടെ. അപ്പൊ അതിന്റെ മുകളിൽ കൂടെ നമുക്ക് നടക്കാൻ കഴിയും, കണ്ടില്ലേ? താഴെ ഭാഗം ആളുകൾ, നമ്മൾ നേരത്തെ ലൈൻ നിന്ന സ്ഥലമാണ്, ആളുകളാണത്. അപ്പോൾ ഇതിന്റെ മുകളിൽ കൂടെ നടക്കും ചെയ്യാം കേട്ടോ. ഞാൻ കാണിച്ചു തരാം, നടന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ അതിന്റെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നുണ്ട് നമ്മൾ. ഗ്ലാസിന്റെ ബ്രിഡ്ജാണ്. താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടോ, അത്ര ഹൈറ്റിൽ നമ്മൾ നിൽക്കുന്നത് ഗ്ലാസ് ബ്രിഡ്ജിന്റെ മേലെ കൂടെ. പ്ലെയിൻ ഗ്ലാസ് ആണിത്, പ്ലെയിൻ ഗ്ലാസ്. അപ്പോൾ ഇതാണ് പുതിയ ദുബായ് റോഡ് കാര്യങ്ങൾ കണ്ടില്ലേ? ബുർജ് ഖലീഫയുടെ ബാക്ക് സൈഡിൽ കാണാൻ കഴിയും. അതുപോലെ തന്നെ മറ്റുള്ള ബിൽഡിങ്ങുകൾ. ഇവിടെ കുറച്ച് ചോക്ലേറ്റ്സ് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ഫുഡിന്റെ കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരുപാട് കാഴ്ചകളുണ്ട്. അതിന്റെ മുകൾ ഭാഗം LED panel കൊണ്ട് വെച്ചിട്ടുള്ളത്. ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് രണ്ട് സൈഡിലുണ്ടോ, രണ്ട് സൈഡിലും ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്. ഇങ്ങനെ നടന്നുകൊണ്ട് പോവാം. ഒരുപാട് ആളുകളുണ്ട് അല്ലേ? പഴയ ദുബായ്, ആ സൈഡ് പുതിയ ദുബായ്, അടിപൊളി കേട്ടോ. പിന്നെ ഒരു 10 ദിർഹംസ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കിത് ഈ മെഷീന്, ഒരു ഹാൻഡ് ഒരു കൈ കൊണ്ട് തിരിക്കാൻ പറ്റിയുള്ള മെഷീനാണ്. ഈ മെഷീനിൽ ഇതാ കാണുന്ന അകത്തുള്ള കോയിൻസ് ഉണ്ടല്ലോ, ആ കോയിൻസിൽ നമുക്ക് ഇതുപോലത്തെ ഫ്രെയിമുകൾ കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. ഇതുപോലത്തെ നമ്മുടെ ദുബായ് ഫ്രെയിമിന്റെ കുറച്ച് ചിത്രങ്ങൾ, അതുപോലെ ദുബായിന്റെ കുറച്ച് ചിത്രങ്ങളൊക്കെ ആയിട്ടുള്ള ഇതാ ഇതുപോലത്തെ ഈ ഡിസൈനിന് നമുക്ക് ആ ഒരു കോയിൻസ് ഇതാ ഈ ഒരു ഷേപ്പിലാക്കി തരും. ഇതാ ആ ഒരു കോയിൻസ് ഇതിന് ജസ്റ്റ് ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ അങ്ങ് തിരിച്ചു കഴിഞ്ഞാൽ 10 ദിർഹംസ് ഇട്ട് കഴിഞ്ഞാൽ തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു കോയിൻസ് ആ രീതിയിൽ ഷേപ്പിൽ കിട്ടും നമുക്ക്. അപ്പോൾ ഗ്ലാസ് ബ്രിഡ്ജിലൂടെ കറക്റ്റ് നടന്നാൽ കാണിച്ചു കേട്ടോ. ഇതിന്റെ താഴെ ഭാഗം നമ്മൾ എത്ര ഹൈറ്റിലൂടെ നടക്കുന്നെന്ന് കണ്ടോ. ഇതാണ് ഗ്ലാസ്. ഇത് താഴെ ഭാഗത്തു നിന്നാണ് അല്ലേ, അപ്പോൾ താഴെ ഭാഗത്തു നിന്നാണ് കയറുന്നത്. ഇതിന്റെ ഏറ്റവും ടോപ്പാണ്, കംപ്ലീറ്റ് ഗ്ലാസ് കേട്ടോ. താഴേക്ക് ഇങ്ങനെ കാണാൻ കഴിയും. ഞാൻ അപ്പോൾ ഇതിന്റെ മുകളിലൂടെ നടക്കുന്നത് ഉണ്ടല്ലേ.
അപ്പോൾ ഇത്രയൊക്കെയാണ് ദുബായ് ഫ്രെയിമിനുള്ള കാഴ്ച. ഇനിയിപ്പോൾ നേരെ ഇവിടെ ലൈൻ നിന്നുകാണ്ട് താഴെ ആ സൈഡിൽ ലിഫ്റ്റ് ഉണ്ട്. ലിഫ്റ്റിൽ നേരെ താഴേക്ക് ഇറങ്ങാം.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഫോട്ടോ നമുക്ക് ഇവിടെ നിന്ന് കളക്ട് ചെയ്യാം. താഴെ നിന്ന് ഫോട്ടോ എടുത്തത് ഇവിടെ നിന്ന് കളക്ട് ചെയ്യാം. അതുപോലെ തന്നെ താഴെ പോയിട്ട് മറ്റുള്ള ഭാഗമാണ്, അത് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ലിഫ്റ്റ് വഴി താഴേക്ക് ഇറങ്ങി നമ്മൾ നേരെ ഒരു ദുബായ് ഫ്യൂച്ചർ ദുബായിൻ്റെ ഒരു കുറച്ച് കാഴ്ചകളൊക്കെ കാണിക്കുന്നത്, അതായത് ഇനി വരുന്ന കാലഘട്ടത്തിൽ ദുബായ് എങ്ങനെ ഇരിക്കും എന്നുള്ളത് അവരെ നമ്മൾ മുന്നേ കണ്ട പോലെ തന്നെ സ്ക്രീനിൽ അവർ കാണിക്കുന്നുണ്ട്. ദുബായ് ഇനി ഫ്യൂച്ചറിൽ ദുബായ് എങ്ങനെ ഇരിക്കും എന്നുള്ളത് ഇവിടെ ഒരു വിഷ്വലൊക്കെ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കാണാനുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ നിന്ന് കുറച്ച് വിഷ്വൽസ് കണ്ടിട്ട് പിന്നെ നേരെ എക്സിറ്റ് പോവുകയാണ്. ഈ എക്സിറ്റ് പോകുന്ന സമയത്തുണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ഫോട്ടോ കളക്ട് ചെയ്യുന്ന സ്ഥലം. അപ്പോൾ ഞാൻ അവിടെ എത്തുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞ് അടുത്ത കാഴ്ചകൾ കുറച്ച് നേരം കണ്ട് ഞങ്ങൾ താഴേക്കിറങ്ങി അവിടെ നിന്ന് എക്സിറ്റായി. താഴെ ഭാഗത്തേക്കൊരു നേരത്തെ കയറിയ പോലെ തന്നെ സ്റ്റെയർ കേസ് ഉണ്ട്. നേരെ താഴേക്ക് ഇറങ്ങാം. ഇവിടെ ഇറങ്ങുമ്പോൾ തന്നെ ഇവിടെ നമ്മുടെ ഈ ഫോട്ടോ കളക്ട് ചെയ്യാനുള്ള ഏരിയ, അതുപോലെ തന്നെ ഇവിടെ കുറേ ഈ ഒരു മ്യൂസിയത്തിൻ്റെ ആകൃതിയിലുള്ള ഫ്രെയിമുകൾ കാര്യങ്ങൾ, അതുപോലെ കീ ചെയിന്, അങ്ങനെ കുറച്ച് പ്രൊഡക്റ്റുകളൊക്കെ ഇവിടെ വിൽക്കാനുണ്ട്. അപ്പോൾ നമുക്ക് താല്പര്യം വാങ്ങിക്കാം.